ഹായ് ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം നമ്മുടെ ചാനലായ വി വ്ലോഗ്സിലേക്ക് സ്വാഗതം. ആ, ഒരുപാട് ദിവസം കൊണ്ടാണ് ഇപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ഇടുന്നത്. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുക്കാറില്ലായിരുന്നു. ചിലപ്പോൾ നമുക്ക് ചെറിയൊരു മൂഡ് ഓഫ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം എന്താണോ ഒന്ന് രണ്ടാഴ്ചയായിട്ടൊരു സുഖമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോ ഒന്ന് എഡിറ്റ് ഇടാ എഡിറ്റ് ചെയ്തിടാനോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാനോ ഒന്നും ഒരു സുഖം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എടുത്തത്. അതുകൊണ്ട് ഇതൊരു ചെറിയ വീഡിയോ, നാലോ അഞ്ച് അഞ്ച് മിനിറ്റ് ഒന്നും ഇല്ല, നാല് മിനിറ്റ് ആണ്ടേ ഉള്ളൂ. അപ്പം പിന്നെ ഞാൻ ഓർത്ത് ഇങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ലല്ലോ, എന്തായാലും നമ്മൾ ഈ ഇറങ്ങി തിരിച്ച് ഇറങ്ങി തിരിച്ചപ്പം പത്ത് പേരെ കാണുന്നുണ്ടെങ്കിലും അവർക്ക് വേണ്ടിയെങ്കിലും എന്തെങ്കിലും ചെയ്യണ്ടേ. ഇപ്പം പിന്നെ നമ്മുടെ അവിടുത്തെ കുറച്ച് ചേച്ചിമാരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അവരെല്ലാം ഞാൻ പിടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സെൻട്രലിലെ, നമ്മുടെ പി എസ് സിയിലെ കുറച്ച് ആശന്മാരും പിന്നെ നമ്മുടെ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ കുറേ പേര് കാണുന്നവരുണ്ട് കേട്ടോ. ഇപ്പോഴും ഉണ്ട്. ഡെയിലി ചെല്ലുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഓരോ സംഭവങ്ങൾ എടുത്തിട്ട് എന്നെ കളിയാക്കാറൊക്കെയുണ്ട്, അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം പിന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് അവരൊക്കെ കാണുന്നുണ്ടെന്ന്. ഓടിച്ചുവിട്ടെങ്കിലും കാണുന്നുണ്ടല്ലോ, അത്രയും മതി, സന്തോഷം. അപ്പം പിന്നെ പിന്നെന്താ, അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പം നിങ്ങളെല്ലാവരും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ നമ്മളെ സ്ഥിരം എന്താ പറയുക, ലൈക്കും കമൻറ്റും സ്ഥിരം വീഡിയോ കാണുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. നമ്മുടെ പേ ഇവിടെ നമ്മുടെ ഇതിനകത്ത് യൂട്യൂബിനകത്ത് തന്നെയുണ്ട്. രശ്മിയുണ്ട്, സനയുണ്ട്, പിന്നെ ഏഞ്ചൽ ജോണ്, പിന്നെ വിനായക്, അങ്ങനെ ഉണ്ട് പറഞ്ഞ കുറേ പേരുണ്ട് കേട്ടോ. അവരോടൊക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ, പിന്നൊന്നുമില്ല, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം എല്ലാ ശനിയാഴ്ചയും ചുമ്മാ ലൈവ് വരാറുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും വന്നൊന്ന് കണ്ട് നമ്മളെ സഹായിക്കണം. അപ്പം ഇത്രയൊക്കെ ഉള്ളു. അപ്പം ഇനി അടുത്ത ബ്ലോഗിൽ കാണാം. അപ്പം thank you. Hi guys, ചിങ്ങം ഒന്ന്. ഇന്ന് ചിങ്ങം ഒന്നല്ലേ? എല്ലാവരും അമ്പലത്തിലൊക്കെ പോയോ? ഞാൻ അമ്പലത്തിലൊക്കെ പോയി ഇപ്പം വന്നതാണ്. സോ സോ ഒന്നുമില്ല.
സോ അയിന്.
ഡെയിലി ചുമ്മാ ഒരു വെയിറ്റ് നോക്കിയതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് വെയിറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, സിക്സ്റ്റി നയൻ ആയി. ഞാൻ സെവൻറ്റി ടു സംതിങ് ഉണ്ടായിരുന്നതാണ്. എങ്ങനെയോ രണ്ട് മൂന്ന് കിലോ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാ
ഏ ഈ പെണ്ണങ്ങനെ മിണ്ടുന്നല്ലോ, പക്ഷെ ഇപ്പൊ നല്ലതായിട്ട് ചിരിക്കുന്നുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കുന്നുള്ളോണ്ടായിരിക്കും അല്ലേ? ആ.
ഐഡിയ സ്റ്റാർ സിംഗർ പാടി ചെയ്ത ഒരു കുട്ടിയെ ശ്രേയെന്ന് പക്ഷേ ഞാനിത് കാണത്തില്ലാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല. പക്ഷെ നല്ല പാട്ടായിരുന്നു കേട്ടോ. പിന്നെ അന്നത്തെ കല്യാണത്തിൻ്റെ സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. സദ്യയുടെ വിഭവങ്ങളാണ് ഈ കാണുന്നതെല്ലാം. അപ്പം എനിക്ക് സദ്യ എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ ഫേവറേറ്റാണ് കേട്ടോ. സദ്യ കഴിക്കാൻ വേണ്ടി എനിക്ക് ബിരിയാണിയോ അങ്ങനെയൊന്നുമല്ല, ഏറ്റവും ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ സദ്യയും പായസവും. അത്രയ്ക്ക് ഇഷ്ടമാണ്, എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ എൽ എച്ച് I സിസ്റ്ററിനെയും അർച്ചനയും കണ്ടു കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് സെൽഫിയൊക്കെ എടുത്താണ്. കല്യാണത്തിന് അവരും ഉണ്ടായിരുന്നു. ഇത് പിന്നെ നമ്മൾ അന്ന് രാത്രി ഇവർ കല്യാണത്തിന് വരാഞ്ഞുകൊണ്ട് നമ്മൾ അന്ന് രാത്രി പുറത്തൊന്ന് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാണേ. അപ്പോൾ ഇവരുടെ ഈ സ്നേഹം വല്ലപ്പോഴും മാത്രം കാണുന്ന കേട്ടോ. ഷൂടാൻ ഹെൽപ്പ് ചെയ്യുന്നു, എന്തൊക്കെയായിരുന്നു കാണേണ്ടതായിരുന്നു.
എന്ത് വരുവാളിപ്പോ?
പിന്നെ അവിടെ ഇരുന്നുള്ള പരിപാടികളാണ് ഇതൊക്കെ. അച്ചുവൊക്കെ അങ്ങ് അയ്യോ അങ്ങ് മടുത്തിരിക്കുന്ന പോലെ ഇരിക്കുന്നത്. അപ്പം അങ്ങനെ കഴിക്കാൻ ദേ ഫുഡ് വന്നു. ഞാൻ എപ്പോഴും ചില്ലി പൊറോട്ട തന്നെയാണ് ഓർഡർ ചെയ്യാറുള്ളത്. ഭവ്യയ്ക്ക് ഭവ്യ ഫ്രൈഡ് റൈസാണ് പറഞ്ഞത് കേട്ടോ, പനീറിൻ്റെ. പിന്നെ അവരെപ്പോഴും ദേ നോർമലി നമ്മുടെ പനീർ ടിക്കയും നാനുമാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഒരു ഷേക്കൊക്കെ കുടിച്ചു, അങ്ങനെ ഞങ്ങൾ പോന്നു. പിന്നെ ഇത് നമ്മുടെ രക്ഷാബന്ധൻ ഡേ ആയിരുന്നല്ലോ. അപ്പോൾ ഇവർക്ക് ഈ എല്ലാം നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ആചരിക്കാനൊക്കെ ഭവ്യയൊക്കെ ഭയങ്കര താല്പര്യം. അപ്പം ഞാനിന്ന് സർപ്രൈസായിട്ട് അവർക്ക് ഇത് മേടിച്ചുകൊണ്ട് വന്നു, രാഖി മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ കുറച്ച് ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ വേണ്ടി കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ്. അപ്പോൾ സ്വീറ്റ്സ് ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഭവ്യ എടുത്ത് മസാല ബിസ്ക്കറ്റ് എടുത്ത് വയ്ക്കുവാണേ. അങ്ങനെ വേണ്ട അവനെ ദേ ഒഴിഞ്ഞ് അവൻ പറയും കാലെ പിടിക്കടി എന്നൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ ഒഴിഞ്ഞ് ദാണ്ട ചന്ദനമൊക്കെ സിന്ദൂരം സിന്ദൂരമൊക്കെ തൊട്ട് കൊടുത്ത് എന്നിട്ട് അവൾ എന്തുവാ മധുരം കൊടുത്തു. മധുരം കൊടുത്തതിന് ശേഷം കയ്യിൽ രാഖി കെട്ടി കൊടുത്തു കേട്ടോ. എല്ലാ വർഷവും ഈ സംഭവം നടക്കാറുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് തോന്നുന്നത് ഇല്ല, ഏതോ ഒരു പ്രാവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ എന്നും പറയും ഇങ്ങനെ ഇതുപോലെ ചെയ്യണം എന്നൊക്കെ. പക്ഷെ അപ്പോൾ ഇപ്പോൾ ഈ പ്രാവശ്യം ഞാൻ സർപ്രൈസായിട്ട് മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ദാ ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുവാണേ. അപ്പോൾ ഭവിക്കുള്ള ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കുഞ്ഞി ക്ലോക്കും തലയിലിടുന്ന ബുഷുമായിരുന്നു. അവനൊരു ബോക്സും ഒരു ചെറിയ കുഞ്ഞി കാറുമായിരുന്നു. അത്രയേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളത് കൊണ്ട് പിള്ളേർ സന്തോഷമായിട്ട് ആ ഒരു ചടങ്ങ് കഴിഞ്ഞ് കിട്ടി, അത്രയേ ഉള്ളൂ. അപ്പം പിന്നെ ഇത് പിന്നെ പിറ്റേ ദിവസത്തെ വ്ളോഗാണേ. ഇത് ഞങ്ങളുടെ ചതയത്തിൻ്റെ അന്ന് രാവിലെ വെളുപ്പിന് നാലര ആയപ്പോഴത്തേക്ക് അമ്പലത്തിൽ പോയതാണ്. ഇന്ന് ഗുരുദേവ ജയന്തിയായിരുന്നു. അപ്പോൾ ഗുരുദേവൻ ഇടാൻ വേണ്ടിയുള്ള മാലയാണിത്. ഇത് പിന്നെ കർക്കിടക മാസത്തിലെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഭവ്യയായിരുന്നു രാമായണം വായിക്കുന്നതാണ്. അക്ഷരങ്ങളൊക്കെ പെറുക്കി പെറുക്കി വായിച്ച് അങ്ങനെ പണി തീർത്തു.
രാവിലെ ദോശയാണ് ഗൈസ്. ചായ അടുപ്പത്തിരിക്കുന്നു. ഞാൻ അപ്പപ്പം അങ്ങ് ചുട്ട് കൊടുക്കുക. അതാകുമ്പോഴത്തേക്ക് നല്ല ഡ്രൈ ആയിട്ടിരുന്നോളൂ. ഇവർക്ക് ഡ്രൈ ആയിട്ട് ഇങ്ങനെ പൊരിഞ്ഞിരിക്കണം, പൊരിഞ്ഞല്ല മൊരിഞ്ഞിരിക്കണം. ചമ്മന്തി കേട്ടോ ഇന്ന്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അടുത്തൊരു വ്ളോഗിൽ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.